ഹായ് ഫ്രണ്ട്സ്, CLARITY ROOFING പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിരുന്നു, 2 വർഷം മുന്നേ ചെയ്തായിരുന്നു. അപ്പോൾ ഈ വഴി പോകുമ്പോൾ ഞങ്ങൾക്ക് ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് ഒന്ന് വീഡിയോ എടുക്കാം, വീടൊന്ന് മെറ്റീരിയലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുകയും ചെയ്യാം, ഷിംഗിൾസ് വിരിച്ചതൊക്കെ ഒന്ന്. അപ്പോൾ ആ രീതിയിൽ വന്നിരുന്നു. അന്ന് ഈ വീട് വർക്ക് നടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അത്ര ഫിനിഷിംഗ് ആയി തോന്നിയില്ല. ഇപ്പം ഞങ്ങൾ പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഇതിലൂടെ പോകണ വഴിക്ക് ഞങ്ങൾക്ക് തന്നെ നല്ല ഒരു ഇഷ്ടം തോന്നി. അപ്പോൾ ഒരു വീഡിയോ എടുക്കുക, ആ മെറ്റീരിയലിനെ കുറിച്ചൊക്കെ ഒന്നും കൂടെ കസ്റ്റമറോട് അഭിപ്രായമൊക്കെ ഒന്ന് ചോദിക്കുക, ആ രീതിയിൽ വന്നതായിരുന്നു. വളരെ ഭംഗിയുള്ളൊരു വീട്, ഒരു വയലിനടുത്തായിട്ട് അന്ന് ഉണ്ടായിരുന്നൊരു വീടായിരുന്നു. അപ്പോൾ ഇതിലിവിടെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ഡോക്കിയുടെ മെറ്റീരിയലായിരുന്നു, ഒരു റെഡിഷ് കളറായിട്ട്. അപ്പോൾ 2 വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും അതിൻ്റെ പുതുമ നഷ്ടപ്പെടാതെ എപ്പോഴും നമുക്ക് അന്നത്തേതിനെക്കാട്ടും ഭംഗിയായിട്ട് തോന്നി കളേഴ്സെല്ലാം. അപ്പോൾ അതിൻ്റെ കണ്ടപ്പോൾ ഞങ്ങളൊന്ന് നിങ്ങൾക്ക് റൂഫെല്ലാം ഒന്ന് കാണാം നമുക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇത് മുമ്പ് നമ്മൾ ചെയ്തതായിരുന്നു 2 വർഷം മുന്നേ. അപ്പോൾ റൂഫ് കണ്ടില്ലേ, ഒരു വ്യത്യാസം ഇല്ല. ഇത് കൂടുതൽ നമ്മൾ അന്ന് ചെയ്തതിനെക്കാട്ടിയും വീടിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്, വളരെ ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നത്. പിന്നെ അതിനനുസരിച്ചുള്ള ഒരു വീടിൻ്റെ ഡിസൈനായിരുന്നു ഇത്. അപ്പോൾ നമ്മൾ നല്ല വർക്കേഴ്സിനെ അതുപോലെ നല്ല മെറ്റീരിയൽ എല്ലാം ഒരു റൂഫിങ് ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ട. അപ്പം ഞങ്ങൾ കേരളത്തിൽ എല്ലായിടത്തും റൂഫിങ് ഷിംഗിൾസ് ചെയ്ത് വരുന്നുണ്ട്. കേരളം, തമിഴ്നാട്, കർണാടക എല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ കോട്ടഡ് ഷീറ്റിൻ്റെ മെറ്റീരിയലിൻ്റെ എല്ലാ വർക്കുകളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. റൂഫിങ്ങിൻ്റെ എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്. അടിയിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ സർവീസ് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഉണ്ടാകും. അതുപോലെ വർക്ക് ചെയ്ത് കഴിഞ്ഞ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ ഉടനെ വന്നിട്ട് എല്ലാം ചെക്ക് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വേണ്ട രീതിയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഷിംഗിൾസിന് നിങ്ങൾ തീർച്ചയായിട്ടും കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് റൂഫിംഗ് വർക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ നമ്പറിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കുക. അതുപോലെ നല്ല ക്വാളിറ്റി മെറ്റീരിയലായിരിക്കും. ഞങ്ങൾ ഏറ്റവും എക്സ്പെൻസ് കുറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക് എല്ലായിടത്തും വർക്ക് ചെയ്യാനും കഴിയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു ഹോൾസെയിൽ ഡീലറും കൂടെയാണ്. അപ്പോൾ അത് കാരണം നമുക്ക് ഏറ്റവും ചീപ്പസ്റ്റ് റേറ്റിൽ തന്നെ ഷിംഗിൾസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇപ്പം നമ്മൾ ഡോക്കിയുടെ ഷിംഗിൾസ് ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ഡോക്കിയിൽ തന്നെ എൽ പാറ്റേൺ വരുന്നുണ്ട്, പ്രീമിയം ക്വാളിറ്റി വരുന്നുണ്ട്, അതുപോലെ തന്നെ ഓക്സിഡൈസ് മെറ്റീരിയൽ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ എൽ പാറ്റേൺ ആണ് ചെയ്തത്. എൽ പാറ്റേണിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഡിസൈനിങ് നല്ല 3D effect നന്നായി കിട്ടുന്നുണ്ട്. മറ്റേ നമ്മൾ ഓൾഡ് പാറ്റേൺ വരുന്നുണ്ട്, ഡബിൾ ലെയർ എന്നുള്ള രീതിയിൽ ഓൾഡ് പാറ്റേൺ വരുന്നുണ്ട്. അതിനെക്കാട്ടി കുറച്ചും കൂടെ നമുക്ക് കാണാൻ ഭംഗിയും ക്വാളിറ്റി. ഇതിൽ അടിയിൽ ഫുൾ ഗമ്മ് വരുന്നതാണ്. അടിയിൽ ഗമ്മും അതിന് ടോപ്പിലും ഗമ്മ് വരുന്നുണ്ട്. അതിൽ തന്നെ ഇതിൽ തന്നെ ബ്രിക്ക് പാറ്റേൺ എല്ലാം വരുന്നുണ്ട്. ഇതിൽ പ്രീമിയം ക്വാളിറ്റിയും വരുന്നുണ്ട്, ഓക്സിഡൈസ് മെറ്റീരിയലും വരുന്നുണ്ട്.